ഹലോ, അപ്പം ഇന്നാണ് നമ്മളെല്ലാവരും ഫെബ്രുവരിയിൽ കാത്തിരുന്ന Valentines day. അപ്പോൾ എനിക്കും കിട്ടി ഒരു പാഴ്സൽ. എനിക്ക് കിട്ടിയത് വേറെ എവിടുന്നുമല്ല, എനിക്കിന്നൊരു കൊറിയർ ചേട്ടൻ കൊണ്ടുവന്ന് തന്നതാണ്. ഞാൻ സ്കൂളിൽ 7ാം ക്ലാസ്സുകാർക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു ഡെലിവറി ബോയ് എന്നെ വിളിക്കണത്. അപ്പോൾ എനിക്ക് ഈ പാഴ്സൽ കിട്ടിയപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡായി. കാരണം 14-ാം തീയതി ആണല്ലോ, നമുക്കാരും ഒന്നും തരാനില്ലാണ്ടിരിക്കണ സമയമായിരുന്നു. കാരണം ലൈനുള്ളവർക്ക് ഇക്കാലത്ത് ഗിഫ്റ്റ് കിട്ടത്തുള്ളൂ. കാരണം നമ്മുടെ ക്ലാസ്സിൽ പഠിക്കുന്ന 6ലും 5ലും 4ലും പഠിക്കുന്ന കുട്ടികൾക്കടക്കം ലൈനാണ്. എന്താ ചെയ്യുക, ജനിച്ച് വീണ കുട്ടിക്കടക്കം ലൈനാണ്. അപ്പോൾ ഈ സാധനം കയ്യിൽ കിട്ടിയപ്പോൾ തന്നെ എനിക്ക് തുറക്കണം തുറക്കണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ വീട്ടിൽ വന്ന് വേഗം ഈ സാധനം തുറന്നു. തുറന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഇത്രയും വലിയ പെട്ടി കണ്ടപ്പോൾ എന്തൊക്കെയൊക്കെയോ സംഭവങ്ങളുണ്ടെന്ന് എനിക്ക് ആദ്യം തന്നെ മനസ്സിലായി. ആദ്യം തന്നെ കിട്ടിയത് പതിവ് പോലെ നമ്മുടെ ബില്ലാണ്. പെർപ്പിളാണല്ലോ, ഫസ്റ്റ് തന്നെ ബില്ല് വെക്കും. അപ്പോൾ ഞാൻ ബില്ലെടുത്ത് ദൂരെ കളഞ്ഞു. അപ്പോൾ തന്നെ ഞാൻ ആദ്യത്തെ പ്രൊഡക്റ്റ് അൺലോക്ക് ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ആദ്യത്തെ പ്രൊഡക്റ്റ് അധികം സെക്യൂരിറ്റി ഒന്നും ഉണ്ടായിരുന്നില്ല, ചെറുതായിട്ടൊരു പാക്കിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ നല്ല ഭംഗിയുള്ള പേസ്റ്റൽ ഗ്രീനിലുള്ളൊരു പൗച്ച് കിട്ടി, മേക്കപ്പ് പൗച്ച്. ഇതിൽ നമുക്ക് അത്യാവശ്യം നല്ലോണം സാധനങ്ങൾ ക്യാരി ചെയ്യാം. അപ്പോൾ ഈ പേസ്റ്റൽ കളർ ഡ്രസ്സൊക്കെ കിട്ടിയതുണ്ടെങ്കിൽ സൂപ്പറായി ഞാൻ. പക്ഷെ ഞാൻ വിചാരിച്ചിട്ടില്ല ഈ പേസ്റ്റൽ കളർ പൗച്ചിന് ഇത്ര ഭംഗിയുണ്ടാവുമെന്ന്. എനിക്കിത് വന്നപ്പോൾ സത്യം പറയാലോ എനിക്ക് അത്ര ഇഷ്ടമായി ഈ കളറ്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ അടുത്ത പ്രൊഡക്റ്റ് തപ്പിപ്പോയി. അടുത്ത പ്രൊഡക്റ്റ് എടുത്തപ്പോൾ അത് നല്ല വെയിറ്റ് ഉണ്ടായി. നല്ല ഭാരം കണ്ടപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അത് മാറ്റി വെച്ചു, ലാസ്റ്റ് നോക്കാമെന്ന് വെച്ച്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു, എൻ്റെ കൈക്ക് താങ്ങണേറ്റം അറ്റം. പിന്നെ ഞാൻ അടുത്ത പ്രോഡക്റ്റ് തുറന്നു. അതാണെങ്കിൽ നല്ല സെക്യൂരിറ്റിയിൽ പൊതിഞ്ഞ് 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 നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. അത് വേറെ ഒന്നും ആയിരുന്നില്ല, നമ്മുടെ സ്വന്തം ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ നമ്മുടെ ഒരു കണ്ടീഷണറായിരുന്നു. ഇതൊരു ഡീപ്പ് കണ്ടീഷനിങ് മാസ്കാണ്. ഇതൊരു കേളി ഒരു ഫ്രീക്വൻസിയിൽ നമ്മുടെ ഹെയർ എടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണെന്നൊക്കെയാണ് പറയണത്. ഒരു 200 ml ആണ് ഇത് ഞാൻ മേടിച്ചിട്ടുള്ളത്. നമുക്ക് നോക്കാം ഇതെങ്ങനെയുണ്ടെന്ന്. വരുന്ന ദിവസങ്ങളിൽ വീഡിയോസൊക്കെ ഇടാം ഇതിൻ്റെ അപ്ഡേഷൻസായിട്ട്. പിന്നെ ഉള്ള ഒരു പൊതി എന്ന് പറയുന്നത് അത്യാവശ്യം വലിയ പൊതിയായിരുന്നു. കണ്ടോ, ഇത് അത്യാവശ്യം നല്ല കട്ടിയുണ്ട്. പിന്നെ അത് അത്യാവശ്യം നല്ലത് മാതിരി റോളിംഗ് പേപ്പർ വെച്ച് നല്ലോണം സെക്യൂർഡ്, ഹൈലി സെക്യൂർഡായിട്ട് റോൾ ചെയ്തിട്ടുണ്ട്. ഞാൻ ഏറ്റവും വിഷമിച്ചത് ഇതിൻ്റെ റോളിങ് അയക്കാനാണ്. കാരണം കുറേയൊക്കെ വീഡിയോ ഞാൻ കട്ട് ചെയ്തിട്ടാണ് ഇത് എടുത്തത്. കാരണം അത്ര പെടുത്ത് റോളിങ്സ് ഉണ്ടായിരുന്നു ഇതുമേ. ഇത് വേറെ ഒന്നുമല്ല, പൊളിച്ചപ്പോഴാണ് മനസ്സിലായത് ഇതും ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ ഒരു ഷീ ബട്ടർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്രീമാണ്. ഇത് എന്തിനാ യൂസ് ചെയ്യുക, ഏതിനാ യൂസ് ചെയ്യുക എന്നൊക്കെ ഇനി നോക്കേണ്ടി വരും. കാരണം ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് സ്കൂൾ കഴിഞ്ഞ് വന്ന തിരക്കിൽ ജസ്റ്റ് ഇത് എന്താണെന്നറിയാനുള്ള ആകാംക്ഷയിൽ തുറന്നു നോക്കിയതാണ്. ഡീറ്റെയിൽ ആയിട്ട് നോക്കാനുള്ള നേരമൊന്നും കിട്ടിയിട്ടില്ല. അതിൽ തന്നെ വേറൊരു പാക്കറ്റും കൂടി ഉണ്ടായിരുന്നു. അത് വീണ്ടും അൺലോക്ക് ചെയ്തപ്പോഴാണ് അതെനിക്ക് മനസ്സിലായത് അതൊരു സൺസ്ക്രീനാണ്. ഞാൻ ആദ്യമായിട്ടാണ് സൺസ്ക്രീൻ യൂസ് ചെയ്യണത്. കാരണം എൻ്റെ കയ്യിൽ സൺസ്ക്രീനേ ഇല്ല, ഞാൻ യൂസ് ചെയ്തിട്ടേ ഇല്ല എന്നേ വരെ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് യൂസ് ചെയ്യാൻ പോണത് നമ്മുടെ ഈ ഗുഡ് വൈബ്സിൻ്റെ സൺസ്ക്രീമാണ്. നമുക്ക് നോക്കി നോക്കാം എങ്ങനെയുണ്ടെന്ന് ഈ സാധനം. അപ്പോൾ അത് കിട്ടി. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ പിന്നെയും അതിൽ തന്നെ ഇവർക്കിത് വേറെ വേറെ ആയിട്ട് വെച്ചാൽ മതി, അവർ അതിൽ തന്നെ കുത്തിത്തിരികി വെച്ചു. അപ്പോൾ അതേ പാക്കിൽ നിന്ന് പിന്നെ കിട്ടിയ സാധനമാണ് നമ്മുടെ ഫിറ്റ്മീയുടെ മേബ്ലിന്റെ ഫൗണ്ടേഷൻ. ഞാൻ 230 ആയിരുന്നു വാങ്ങാറ്. ഇത് അൺഫോർച്ചുനേറ്റ്ലി ബൈ മിസ്റ്റേക്ക് 220 ആണ് ഞാൻ വാങ്ങി വെച്ചത്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ കിട്ടി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെയും ആ കടലാസുകൾ മാറ്റി പിന്നെയും തപ്പി നോക്കി. അപ്പോൾ ഇത് നമ്മൾ കടലാസ് മാറ്റും തോറും വീണ്ടും വീണ്ടും ഓരോ ബൗളുകൾ കാണാണ്. അപ്പോൾ അടുത്തത് എന്താണെന്ന് തുറക്കാനുള്ള ആകാംക്ഷയിൽ വീണ്ടും തുറന്ന് നോക്കി. വീണ്ടും കുറേ ഇങ്ങനെ ക്രേപ്ഡ് പേപ്പേഴ്സ് മാറ്റിയപ്പോൾ എനിക്കൊരു ബോക്സ് കിട്ടി. ഇത് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല എന്താന്ന്. കാരണം ഞാനത് തുറന്ന് അതിന്റെ ഉള്ളിൽ എന്താ ഉള്ളതെന്ന് നോക്കാനുള്ള ടൈം കിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ സ്കൂളിൽ നിന്ന് വന്ന് നേരെ ആകാംക്ഷയോടെ വേഗം വന്ന് തുറന്ന് നോക്കിയതാണ്. എനിക്കിത് കഴിഞ്ഞിട്ട് വേണം ട്യൂഷന് പോകാൻ. അതുകൊണ്ട് തന്നെ ഇത് പൊളിച്ച് ഇതിന്റെ അകത്ത് എന്താ ഉള്ളതെന്ന് നോക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. ഇതെന്തോ ഒരു കൺസീൽ സ്റ്റിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് വായിച്ചിട്ടാണെങ്കിൽ ഒന്നും മനസ്സിലാവണമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇത് ഡീറ്റെയിൽ ആയിട്ട് നോക്കണം ഇനി വൈകുന്നേരം ചെന്നിട്ട്. അപ്പം ഞാൻ അതെന്തായാലും അൺബോക്സ് ചെയ്യുമ്പോൾ ഞാൻ അതിന്റെ വേറൊരു ഷോർട്സ് ഇടാം. പിന്നെ നമുക്ക് അതിൽ തന്നെ ഉണ്ടായിരുന്നതാണ് ഇത്, ഈ ഒരു ചെറിയ കാർഡ്. ഇത് കാർഡല്ലാന്ന് പിന്നെയാണ് മനസ്സിലായത്. അതിലൊരു ബോട്ടിലുണ്ട്. അതിന്റെ അടുത്തൊരു നമ്മുടെ എന്താ പറയുക അത്തറിന്റെ കുപ്പിയിലൊക്കെ വലിപ്പത്തിലുള്ളൊരു ചെറിയ മിനി ബോട്ടിലുണ്ട്. ഇത് എനിക്ക് തോന്നണത് പെർഫ്യൂം ആണെന്നാണ്. ഡേറ്റ് വുമൺ എന്ന് പറഞ്ഞിട്ടുള്ള ബെല്ല വൈറ്റിന്റെ ഒരു പെർഫ്യൂമിന്റെ സാമ്പിൾ പാക്കാണ്. 5 ml എന്നാണ് എന്റെ ഒരു എക്സംഷനാണ്. എനിക്കറിയില്ല എക്സാക്ട്ലി അത് തന്നെയാണോന്ന് അറിയില്ല. അപ്പം ഞാനത് പിന്നെയും പേപ്പേഴ്സ് കാണുമ്പോൾ ഞാൻ വീണ്ടും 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 അത് നോക്കി നോക്കി. പക്ഷേ ആ പേപ്പറിലൊന്നും ഒന്നുമില്ല. അത് കുറച്ച് സെക്യൂരിറ്റിക്ക് വേണ്ടി വെച്ചതാണ്. ഇത് പിന്നെ നമ്മൾ മാറ്റി വെച്ച നല്ല ഭാരമുള്ള നമ്മുടെ ബോക്സ്. ഇതിന് നല്ല വെയിറ്റ് ആട്ടോ ഇത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ മറക്കണത്. അത്ര വെയിറ്റ് ഉണ്ട് ഇതിന്. അപ്പോൾ ഇത് ഞാൻ നോക്കിയപ്പോൾ ഇത് എന്താ പറയുക, നമ്മുടെ ഒരു പെർഫ്യൂം സെറ്റാണ്. ലക്ഷറി പെർഫ്യൂം സെറ്റ്, ഒരു ഗിഫ്റ്റ് സെറ്റാണ് ഇത്. നമ്മുടെ വേറെ ആരുമല്ല, നമ്മൾ നേരത്തെ ഒരു മിനി ബോട്ടിൽ കാണിച്ചില്ലേ, അവരുടെ തന്നെയാണിത്. ഇത് ബെല്ല വൈറ്റിന്റെ പെർഫ്യൂം സെറ്റാണ്. ഇതും ഞാൻ അൺബോക്സ് ചെയ്യണത് ഷോർട്സ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഈ വട്ടം നമ്മുടെ പെർപ്പിളിൽ നിന്ന് വന്നേക്കണ പ്രൊഡക്ട്സ്. അപ്പോൾ Valentines day ആയിട്ട് എനിക്ക് ആരും ഒന്നും തന്നില്ല എന്ന് ഞാൻ പറയില്ല. എനിക്കും കിട്ടി എന്റെ വാലന്റൈൻസ് ഡേക്ക് കുറച്ച് ഗിഫ്റ്റ്. എന്റെ ഗിഫ്റ്റുകൾ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ നോക്കുക.